Sreevalsam silks, Pandalam.
മണ്ഡലകാലം ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിച്ചത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും ഭക്തരും സംഘാടകരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലവുമാണെന്ന് ശബരിമല മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരി പറഞ്ഞു. ഭക്തജനങ്ങളിൽ പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ എല്ലാ വർഷത്തിലും ഉണ്ടാകുന്നത് പോലെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. എന്നിരുന്നാലും ഭക്തരും സംഘാടകരും ഒരുപോലെ പ്രവർത്തിച്ചതുകൊണ്ടും അതിലുപരി അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും കൊണ്ട് വളരെ ഭംഗിയായി മണ്ഡലകാലം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇനി മകരവിളക്ക് മഹോത്സവത്തിനാണ് നട തുറക്കുന്നത്. എല്ലാ വർഷവും പോലെ തന്നെ ചടങ്ങുകൾ ഉണ്ടാകും. കൂടുതൽ കാര്യങ്ങൾ തന്ത്രിയോടും ബോർഡ് അംഗങ്ങളുമായി തീരുമാനിച്ച് പിന്നീട് അറിയിക്കും. നട തുറക്കുന്നതിനാലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നു.
ചില ദിവസം വരും. അപ്പോൾ ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ അനേകം ആളുകളുടെ ഒരു ബാഹുല്യം വന്നതുകൊണ്ട് അതിൻ്റെ ഈ പറഞ്ഞ പോലെ ഈ ഉള്ള സൗകര്യങ്ങളെ കൊണ്ട് നമുക്ക് അപ്പോൾ കുറച്ച് കഷ്ടതകൾ അതിൽ ചില ദിവസങ്ങളിൽ എല്ലാ കൊല്ലവും ഉള്ളത് തന്നെയാണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ, അപ്പോൾ അതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഭക്തജനങ്ങളും ഇവിടുത്തെ സംഘാടകരും എല്ലാവരും വളരെ ഒരു എന്താ പറയണ്ട ഒരു ടീം വർക്ക് പോലെ അങ്ങനെ പോയതുകൊണ്ട് വളരെ ഭംഗിയായിട്ട്, പിന്നെ തീർച്ചയായിട്ടും ഇതിനൊക്കെ മീതെ അയ്യപ്പസ്വാമിയുടെ ഒരു അനുഗ്രഹവും അതുകൊണ്ട് അങ്ങനെ ഭംഗിയായിട്ട് തന്നെ പൂർത്തിയായിട്ടിരിക്കും.
ഇതുവരെയുള്ള കാര്യങ്ങൾ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും ഭക്തജനത്തിന്റെ പ്രാർത്ഥനയും കൊണ്ട് ഭംഗിയായി പൂർത്തിയായതായി മേൽശാന്തി പറഞ്ഞു. News bureau, Sannidhanam.
Barcelona Fitness Studio, Bypass Road, Adoor. See you there.